നമ്മളെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പഴച്ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നല്ല രീതിക്ക് പൂക്കാനും ആ പൂക്കളൊക്കെ കായായി മാറി നല്ല രീതിക്ക് വിളവ് കിട്ടാനും വേണ്ടിയിട്ടേ ഒരു രൂപ ചിലവില്ലാതെ നമുക്കൊരു വളം ഉണ്ടാക്കിയെടുത്താലോ. ഈ വളത്തിൽ നല്ല രീതിയിൽ പൊട്ടാസ്യം, കാൽഷ്യം, ഫോസ്ഫറസ് അതുപോലെ തന്നെ മഗ്നീഷ്യം എന്നീ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ടേ ഇവിടെ നല്ല പഴുത്തതും അതുപോലെ തന്നെ കറുത്തതായിട്ടുള്ളൊരു 3 കിലോ പഴം എടുത്തിട്ടുണ്ട്. അതേ തൂക്കത്തിൽ തന്നെ ശർക്കരയും എടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിനായിട്ട് ഏത് തരം പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. നേന്ത്രപ്പഴമാണെങ്കിലും പൂവൻ പഴമാണെങ്കിലും ഏത് തരം വാഴപ്പഴവും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. വീടിനടുത്തുള്ളൊരു കടയിൽ നിന്നും കിട്ടിയിട്ടുള്ളതാട്ടോ ഈ പഴങ്ങളും അലിഞ്ഞ ശർക്കരയൊക്കെ. വാഴക്കൊലയിൽ നിന്ന് അടർന്നു വീഴുന്ന പഴങ്ങളും അതുപോലെ ഈ അലിഞ്ഞ ശർക്കരയൊക്കെ അവർ വെറുതെ വേസ്റ്റാക്കി കളയും. അപ്പം നമ്മളതുകൊണ്ടൊന്ന് ഇതുപോലെ വളം ഉണ്ടാക്കി ഉപയോഗിക്കും. പഴങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമ്മളിത് ഉണ്ടാക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാത്രങ്ങളിലോ അതുപോലെ നമ്മളെടുക്കുന്ന തവികളിലോ ഒന്നും വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാതിരിക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പൂപ്പലുണ്ടാവാനും അതുപോലെ പുഴു ഉണ്ടാവാനും സാധ്യതയുണ്ട്. നമ്മൾക്കിങ്ങനെ പഴങ്ങൾ കൂടുതൽ കിട്ടുമ്പോഴേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ഇത് വർഷങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പഴം ഇതുപോലെ നല്ല രീതിയിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ശർക്കര പൊടിക്കാതെയോ അല്ലെങ്കിൽ പൊടിച്ചോ എങ്ങനെ വേണമെങ്കിലും ചേർത്താം. എന്തായാലും ഇത് പഴം തട്ടുമ്പോൾ നന്നായി അലിഞ്ഞ് ചേർന്നോളും. പഴവും ശർക്കരയും കൂടെ നല്ലതുപോലെ കുഴച്ച് യോജിപ്പിച്ചെടുക്കണേ. വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാതെ ഇതുപോലെ നല്ല രീതിയിൽ കുഴച്ച് ബോട്ടിലുകളിലാക്കി വെച്ചാൽ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് നിറച്ച് വെക്കാനുള്ള ബോട്ടിലുകളൊക്കെ നന്നായി കഴുകി അതുപോലെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ബോട്ടിലുകളായിരിക്കണേ. എന്നിട്ടാണ് നമ്മളിതിൽ നിറച്ച് വെക്കണത്. ഇങ്ങനെ പഴവും ശർക്കരയും കിട്ടുമ്പോഴേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾക്ക് കുറേ കാലം സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. കുപ്പികളിൽ ഇതുപോലെ അരഭാഗത്തോളം മാത്രമേ നിറയ്ക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാലേ ഇത് ചിലപ്പോൾ ഫെർമെൻറ്റായി വരുമ്പോൾ പൊങ്ങി വരും. അതുമാത്രമല്ല 21 ദിവസം ഇത് നല്ല രീതിയിൽ ഒരു നേരം രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ ഒരു നേരം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇത് ഡെയിലി ഇളക്കി കൊടുക്കുമ്പോഴേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളിതിങ്ങനെ ബോട്ടിൽ വെച്ച് തന്നെ കുലുക്കി ഇളക്കി കൊടുക്കണേ. മൂടി നല്ലോണം ടൈറ്റ് ചെയ്ത് കുലുക്കി ഇളക്കി കൊടുത്താൽ മതി. അല്ലാതെ തവിയോ കൈ വെച്ചിട്ടൊന്നും ഇളക്കാതിരിക്കുക. നമ്മളിതുപോലെ ഒരു മാസം മുൻപ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണേ. അതിൻ്റെ പഴത്തിൻ്റെ അംശങ്ങളൊക്കെ ഇങ്ങനെ മുകളിലും ആ സിറപ്പ് കുപ്പിൻ്റെ അടിയിലായിട്ട് നിൽക്കും. നല്ല രീതിയിൽ ഇളക്കി നമ്മൾക്കിത് അരിച്ചെടുത്ത് മാറ്റാം. 1-2 തവണ നല്ല രീതിയിൽ തന്നെ അരിക്കണേ. പഴത്തിൽ നല്ലോണം കരടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഴത്തിൻ്റെ അംശങ്ങളൊക്കെ ഇതിലുണ്ടാവും. അത് നമ്മൾ സ്പ്രെയറിൽ കൂടെ സ്പ്രേ ചെയ്യണ സമയത്ത് സ്പ്രെയർ അടയാൻ കാരണമാവും. പഴവും ശർക്കരയൊക്കെ നല്ല രീതിയിൽ തന്നെ അലിഞ്ഞിട്ടുണ്ടേ.
അരിച്ച ശേഷം കിട്ടണ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, നമുക്കിത് ചെടികളുടെ ചോട്ടിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഇത്രയും സിറപ്പാണ് നമ്മൾക്ക് അരിച്ചെടുത്തപ്പോൾ കിട്ടിയത്. നമ്മൾക്കിതിനൊന്നും കൂടെ ഒരു തുണീൻ്റെ സഞ്ചി വെച്ചിട്ട് ഇതിൽ കൂടെ ഒന്നും കൂടെ അരിച്ചെടുക്കാം. ഇങ്ങനെ തുണിയുടെ സഞ്ചി വെച്ച് അരിക്കുമ്പോഴേ ഏകദേശം കരടുകളെല്ലാം മാറിക്കിട്ടും. നല്ല രീതിയിലുള്ള സിറപ്പായിട്ട് നമ്മൾക്കിത് കിട്ടും. ഈ സിറപ്പിൽ നല്ല രീതിയിൽ പൊട്ടാസ്യം, അതുപോലെ തന്നെ കാൽഷ്യം, അതുപോലെ ഫോസ്ഫറസും നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികൾക്ക് പൂക്കാനും കായ്ക്കാനും, പൂക്കൾ കൊഴിച്ചിലുണ്ടാവുമല്ലോ ചെടികളിൽ, പല ചെടികളിലും ഫ്രൂട്ട് പ്ലാന്റ്സിലൊക്കെ പൂക്കൾ കൊഴിയുന്നുണ്ടാവുമല്ലോ, ആ കൊഴിച്ചിൽ നിർത്താനും ഉണ്ടായ പൂക്കളൊക്കെ കായായി മാറാനും അതുപോലെ തന്നെ നല്ല റൂട്ടിങ്ങിനും ഇത് സഹായിക്കും. അധികം ചിലവില്ലാതെ അങ്ങനെ നമ്മുടെ മാജിക് സിറപ്പ് ഇവിടെ തയ്യാറായി. ഇനി ഇത് ചെടികൾക്ക് എങ്ങനെ കൊടുക്കാമെന്ന് കൂടെ നോക്കാം. നമ്മൾക്കിത് ചെടികൾക്ക് സ്പ്രേ ചെയ്തും അതുപോലെ തന്നെ തടത്തിൽ ഒഴിച്ചു കൊടുത്തും ഉപയോഗിക്കാം. ചെടികൾക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 10 ml ഈ സിറപ്പ് എടുത്ത ശേഷം നല്ലോണം ഇളക്കി ചെടികളുടെ മുകളിലും അതുപോലെ ഇലകളിലും തണ്ടിലും ഒക്കെ ആകത്തക്ക വണ്ണം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്കിത് ചെടികൾക്ക് നല്ലൊരു ഫെർട്ടിലൈസറായും അതുപോലെ തന്നെ ഒരു കീടനാശിനിയായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. കീടനാശിനിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ഈ 10 ml കൂടെ 5 ml വേപ്പെണ്ണയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിത് ചെടികളുടെ തടത്തിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 20 ml എന്ന കണക്കിലെടുത്ത് നല്ലോണം ഇളക്കി ചെടികളുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. 15 ദിവസം ഇടവിട്ട് നമുക്കിത് ചെടികൾക്ക് തടത്തിൽ ഒഴിച്ചു കൊടുത്തോ അല്ലാതെ സ്പ്രേ ചെയ്ത് കൊടുത്തോ ഉപയോഗിക്കാം.